നമസ്കാരം. Learn Malayalam with love എന്ന മലയാളം ക്ലാസ്സിലേക്ക് പത്താം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന മൂന്നാമത്തെ പാഠഭാഗമാണ് തേൻ. പാഠഭാഗം വായിക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതാദ്യം കേൾക്കുക. അതിനുശേഷം പാഠഭാഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും ആവശ്യം വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയെടുത്ത് പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. ഈ പാഠഭാഗം ഒരു സിനിമാ നിരൂപണമാണ്. ഇത് എഴുതിയിരിക്കുന്നത് ടർക്കിഷ് ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്ത് നിർമ്മാതാവുമായ സെമി കപ്ലനോഗ്ലു ആണ്. അദ്ദേഹത്തിൻ്റെ യൂസഫ് സിനിമാത്രയം, അതായത് എഗ് മിൽക്ക് ഹണി എന്നതിൽ മൂന്നാമത് വരുന്ന സിനിമയാണ് ഹണി, അതായത് തേൻ, ബാൽ എന്ന ഈ പാഠഭാഗം. ഇത് ലോക സിനിമ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തിയ സ്വർഗത്തിലെ കുട്ടികൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവായ വിജയ്കുമാർ ബ്ലാത്തൂറാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനമാണ്, ഒരു സിനിമാ നിരൂപണമാണ് ഈ പാഠഭാഗം. അതായത് ശാസ്ത്രകേരളം മാസികയിൽ പത്ത് വർഷം തുടർച്ചയായി ലോക സിനിമകളെക്കുറിച്ച് ക്ലോസപ്പ് എന്ന പങ്ക്തി കൈകാര്യം ചെയ്ത എഴുത്തുകാരനാണ്. ലോക സിനിമകളെ നമുക്ക് പരിചയപ്പെടുത്താൻ, സാധാരണക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമാ നിരൂപണ കൃതിയാണ് അദ്ദേഹത്തിൻ്റേതാണ് ഈ ലേഖനം. തേൻ എന്ന പാഠഭാഗത്തെ നിരൂപണ ദൃഷ്ട്യാ വിശകലനം ചെയ്ത് നമുക്ക് സമർപ്പിക്കുന്നത്. ഈ സിനിമ ആരംഭിക്കുന്നത് വനത്തിലൂടെ തൻ്റെ കുതിരയുമായി അലഞ്ഞു തിരിഞ്ഞു വരുന്ന യാക്കൂബ് എന്ന യുവാവിനെ കാണിച്ചുകൊണ്ടാണ്. കിഴക്കൻ അതിർത്തിയിലെ വനങ്ങൾ ധാരാളമുള്ള മലഞ്ചെരുവുകളിൽ ഒന്നിലെ പിന്നാക്ക ഗ്രാമക്കാരനാണ് യാക്കൂബ് എന്ന ചെറുപ്പക്കാരൻ. തേനീച്ചകളെ വളർത്തി തേൻ സംഭരിച്ച് വിപണനം ചെയ്താണ് അയാൾ കുടുംബം പുലർത്തുന്നത്. യുവതിയായ ഭാര്യയും ആറു വയസ്സുകാരനായ മകൻ യൂസഫും കൂടെയുണ്ട്. വനത്തിലെ ഉയർന്ന മരച്ചില്ലകളാണ് ചില്ലകളിലാണ് യാക്കൂബ് തേൻകൂടുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കൂടുകൾ ഭൂമിയിൽ സ്ഥാപിക്കാൻ കഴിയാത്തത് കരടികൾ തേൻ കട്ടുകുടിക്കും എന്നതിനാലാണ്. സിനിമ ആരംഭിക്കുന്നത് തേനെടുക്കാനായി ആയാസപ്പെട്ട് വനത്തിലെ മരത്തിൽ കയറുന്ന യാക്കൂബിനെ ചിത്രീകരിച്ചുകൊണ്ടാണ്. മരത്തിൽ എറിഞ്ഞുടക്കിയ കയറിൽ പിടിച്ച് മുകളിലേക്ക് കയറവേ കയറുടക്കിയിരുന്ന ചില്ല ഒടിഞ്ഞ് താഴേക്ക് പതിക്കുന്ന സീനാണ് തുടക്കത്തിലുള്ളത്. കയറിൽ തൂങ്ങിക്കിടക്കുന്ന നായകന്റെ ഉത്കണ്ഠ നിഴലിക്കുന്ന മുഖം കാണിക്കുന്നതോടെയാണ് സിനിമയിലെ ടൈ ടൈറ്റിലുകൾ തെളിയുന്നതും സിനിമ ആരംഭിക്കുന്നതും.
പുലർച്ചെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണരുന്ന യൂസഫ് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുന്നു. സ്വപ്നങ്ങൾ ഉറക്കെ പറയാൻ പാടില്ല എന്ന അച്ഛൻ്റെ ഉപദേശമനുസരിക്കുന്ന മകൻ അയാളുടെ ചെവിയിൽ സ്വപ്നം മന്ത്രിക്കുന്നു. യൂസഫ് എന്ന ബാലൻ ജന്മനാ വിക്കുള്ളവനാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പല കാര്യങ്ങളിലും അല്പം പിന്നോക്കമാണ്. സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. അച്ഛനാണ് അവൻ്റെ ഏക സുഹൃത്ത്. തേൻ ശേഖരിക്കാനും തേൻ പെട്ടികൾ മരത്തിൽ സ്ഥാപിക്കാനുമായി വനത്തിലേക്ക് പോകുമ്പോൾ യാക്കൂബ് മകൻ യൂസഫിനെയും കൂട്ടാറുണ്ട്. പല കാര്യങ്ങളിലും അവൻ അച്ഛനെ സഹായിക്കും. ഒരിക്കൽ വനത്തിൽ വെച്ച് അച്ഛന് അപസ്മാര രോഗം വന്നു. കാടിൻ്റെ ഏകാന്തതയിൽ അബോധാവസ്ഥയിലുള്ള അച്ഛന് അവൻ കൂട്ടിരുന്നു. ഒരു ദിവസം തേൻ തേടി യാക്കൂബ് വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പോകുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തേൻ തേടിപ്പോയ യാക്കൂബ് തിരിച്ചെത്തുന്നില്ല. മകനും അമ്മയും അച്ഛനെ കാത്തിരിക്കുകയാണ്. രാത്രിയിൽ പുറത്തുള്ള ശബ്ദങ്ങളൊക്കെയും അച്ഛൻ്റെ കാൽപ്പെരുമാറ്റമായി മകൻ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഒടുവിൽ ഗ്രാമീണർ വിവരം പറയുന്നു. യാക്കൂബിന് അപകടം സംഭവിച്ചിരിക്കുന്നു. കുറേ പേർ കാട്ടിലേക്ക് പുറപ്പെടുന്നുണ്ട്. ഒന്നും അറിയാതെ സ്കൂളിലേക്ക് പോയ യൂസഫ് തിരിച്ചെത്തിയപ്പോൾ വീട്ടിലെ ആൾക്കൂട്ടം കാണുന്നു. അച്ഛനെന്തോ പറ്റിയെന്ന് മനസ്സിലാക്കിയ അവൻ കാട്ടിനുള്ളിലേക്ക് ഓടുന്നു. തൻ്റെ വളർത്തുപരുന്ത് കാട്ടിക്കൊടുത്ത വഴിയിലൂടെ അവൻ കൊടുങ്കാട്ടിലെല്ലായിടത്തും അന്വേഷിക്കുന്നു. രാത്രിയായി, തണുപ്പ് കൂടി, എങ്ങും വിജനത. ഒടുവിൽ ഒരു വലിയ വൃക്ഷത്തിൻ്റെ കീഴിലെ വേരുപടർപ്പുകൾക്കിടയിൽ ക്ഷീണിച്ച് യൂസഫ് ചുരുണ്ടു കിടന്നുറങ്ങി. ഈ സീനോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. ഈ സിനിമയുടെ ഒരു പ്രത്യേകത കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം വളരെ കുറവാണ്. അതുമാത്രമല്ല, ലോകത്താകമാനം പ്രശംസ പിടിച്ചു പറ്റിയ ചിത്രവുമാണ്. കൃത്രിമമായ കൃത്രിമമായ സംഗീതത്തിൻ്റെ വച്ചുകെട്ടലൊന്നും ഈ സിനിമയിലില്ല. പ്രകൃതിയുമായി ഇണങ്ങിയ ഒരു മന്ദതാളവും നിശബ്ദതയുടെ സംഗീതവുമാണ് ഈ സിനിമയ്ക്ക് അകമ്പടി സേവിക്കുന്നത്.
ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: തേനെന്ന സിനിമയിലെ പ്രമേയം, കഥാപാത്രങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുക. കാട്ടിലെ മരങ്ങളിൽ തേൻപെട്ടികൾ സ്ഥാപിച്ച് തേനീച്ചയെ വളർത്തി തേനെടുത്ത് കൊണ്ടുവന്ന് ഉപജീവനം കഴിക്കുന്നയാളാണ് യാക്കൂബ്. അയാളുടെ മകനായ യൂസഫിൻ്റെയും കഥയാണ് തേൻ എന്നുള്ള ഈ സിനിമ. യാക്കൂബിനേക്കാളും ശ്രദ്ധ പിടിച്ചു പറ്റുന്നൊരു കഥാപാത്രമാണ് യൂസഫ് എന്ന ബാലൻ. യാക്കൂബ്, അയാളുടെ ഭാര്യ, മകൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. വിക്കുള്ളതിനാൽ കുഞ്ഞു യൂസഫ് അല്പം അന്തർമുഖനാണ്. അമ്മയോട് പോലും അവനധികം സംസാരിക്കാറില്ല. അച്ഛനോടാണ് അവന് അടുപ്പം കൂടുതൽ. ക്ലാസ്സിൽ പാഠം വായിക്കുന്നതിന് വിക്കുള്ളതിനാൽ അവന് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അച്ഛനുമായി സംസാരിക്കുമ്പോൾ വളരെ ശബ്ദം കുറച്ച് സംസാരിക്കാൻ അവൻ ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് വിക്കില്ല.
വിക്ക് എന്ന് പറഞ്ഞാൽ ഒരു സംസാര വൈകല്യമാണ്. അച്ഛൻ്റെ കൂടെ കാട്ടിൽ തേൻകൂട് വയ്ക്കാനും അച്ഛൻ ആവശ്യമുള്ള മറ്റു കാര്യങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കാനുമൊക്കെ അവൻ എപ്പോഴും കൂടെയുണ്ടാവും. ഒരിക്കൽ കാട്ടിൽ വെച്ച് അച്ഛൻ മയങ്ങി വീണപ്പോൾ യൂസഫ് വളരെ വിഷമിച്ചു. പിന്നീട് ഒരിക്കൽ അച്ഛൻ തേൻകൂട് സ്ഥാപിക്കാൻ ഉൾവനത്തിലേക്ക് പോയി തിരികെ വരാതായപ്പോൾ അവൻ ആകെ തളർന്നു. അച്ഛൻ എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ മറ്റൊന്നും നോക്കാതെ പിതാവിനെ അന്വേഷിച്ച് ഏകനായിട്ട് കാട് കയറാൻ യൂസഫ് ധൈര്യം കാണിക്കുകയാണ്. നേരം ഇരുട്ടിയപ്പോൾ അവനൊരു മരച്ചുവട്ടിൽ തളർന്നുറങ്ങാനേ കഴിഞ്ഞുള്ളൂ. യൂസഫ് എന്ന കൗമാര കഥാപാത്രം നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം മനസ്സ് പിടിച്ചുലയ്ക്കുന്ന ഒരു കൊച്ചു ബാലൻ തന്നെ. യാക്കൂബ് എന്ന ചെറുപ്പക്കാരൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് തേൻ കൃഷി നടത്തുന്നത് തുടങ്ങിയിരിക്കുന്നത്. മരത്തിൽ ഏറ്റവും ഉയരത്തിലാണ് അയാൾ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കാരണം താഴെയാണെങ്കിൽ അത് കരടികൾ വന്ന് കട്ട് കുടിച്ച് തീർക്കും, തേൻ മുഴുവൻ തീർക്കും. അതിനാലാണ് ഉൾവനത്തിൽ ഉയരമുള്ള മരങ്ങളുടെ കൂടുകളിൽ മരങ്ങളുടെ മുകളിൽ കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. കയർ കെട്ടി മരത്തിൻ്റെ കൊമ്പിലുടക്കി അതിൽ പിടിച്ചാണ് മരത്തിലേക്ക് കയറുന്നത്. കയറുമ്പോൾ പലപ്പോഴും മരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ കാണുന്ന സീൻ അത്തരത്തിലുള്ളൊരു രംഗമാണ്. മകനോട് പ്രത്യേക തരത്തിലുള്ള ആത്മബന്ധം സ്ഥാപിച്ചിട്ടുള്ള യാക്കൂബ് വനത്തി മകനെ വനത്തിൻ്റെ സൗന്ദര്യവും ഒപ്പം വനത്തിൻ്റെ ഭീകരതയും ഒക്കെ അയാൾ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രകൃതിയുമായി മന്നി മല്ലിട്ടാലേ ജീവിതം വിജയിപ്പിക്കാനാകൂ എന്ന പാഠമാണ് അയാൾ മകനെ പഠിപ്പിച്ചിരുന്നത്. അവസാനം മരം കയറുമ്പോഴുണ്ടായ അപകടത്തിൽപ്പെട്ടിട്ട് അയാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. അടുത്ത കഥാപാത്രം യാക്കൂബിൻ്റെ ഭാര്യയാണ്. സിനിമയിൽ അത്ര വലിയ പ്രാധാന്യമൊന്നും ഈ കഥാപാത്രത്തിന് നൽകിയിട്ടില്ല. സ്നേഹവും അർപ്പണബോധവുമുള്ള ഒരു ഉത്തമയായിട്ടുള്ളൊരു കുടുംബിനി, ഒരു ഭാര്യയായിട്ടാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. മകനായ യൂസഫിനോട് വളരെയധികം വാത്സല്യമുണ്ടെങ്കിൽ പോലും കൂടുതൽ സമയം ലാളിക്കാനൊന്നും അമ്മ സമയം കണ്ടെത്താറില്ല എന്നതാണ് വാസ്തവം. ഈ ലോകത്തിൽ അവനെ തിരിച്ചറിഞ്ഞ ഒരാളേയുള്ളൂ, അതവൻ്റെ അച്ഛനാണ്. അച്ഛനും മകനുമായുള്ള ആത്മബന്ധം ആവിഷ്കരിച്ചതിൻ്റെ സവിശേഷതകൾ കണ്ടെത്തി സിനിമയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. സെമി കപ്ലനോഗ്ലു എന്ന ടർക്കിഷ് ചലച്ചിത്രകാരൻ്റെ അതിപ്രശസ്തമായിട്ടുള്ള സിനിമയാണ് ബാൽ അഥവാ തേൻ. അച്ഛൻ, അമ്മ, മകൻ എന്നീ മൂന്ന് കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലുള്ളത്. വളരെ മനോഹരമായ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു സിനിമയാണിത്. പിതാവിൻ്റെയും പുത്രൻ്റെയും ആത്മബന്ധത്തെ, അസാധാരണമായ ആത്മബന്ധത്തെ കുറിക്കുന്ന ഒരു കഥ കൂടി എന്ന് വേണം പറയേണ്ടത്. അല്പം വിക്കുള്ള കുട്ടിയാണ് യൂസഫ്. അതുകൊണ്ട് തന്നെ സംസാരിക്കാനോ സ്കൂളിൽ പാഠങ്ങൾ വായിക്കാനോ ഒക്കെ അവന് മടിയാണ്. അവൻ്റെ ഈ പ്രത്യേ പ്രത്യേകമായിട്ടുള്ള ന്യൂനത മാറ്റിയെടുക്കാൻ വേണ്ടി അച്ഛൻ യാക്കോബ് ശ്രമിക്കുന്നുണ്ട്. അച്ഛനോട് സംസാരിക്കുമ്പോൾ യൂസഫിന് ആത്മവിശ്വാസം കൂടുതലാണ്. പക്ഷേ അവന് ആ സമയത്ത് വിക്കില്ല. അച്ഛൻ്റെ ജോലി കാര്യങ്ങളിലൊക്കെ മകനെയും പങ്കെടുപ്പിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു. വനത്തിൽ തേൻകൂട് സ്ഥാപിക്കാനും തേൻ ശേഖരിക്കാനൊക്കെ പോകുമ്പോൾ യാക്കൂബ് മകനെയും ഒപ്പം കൂട്ടും. അമ്മയ്ക്ക് മകനോട് ശക്തമായൊരു ആത്മബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല.
അങ്ങനെ പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതി പ്രതിഭാസങ്ങളുമായി മല്ലടിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ച ആളായിരുന്നു യാക്കൂബ്. അതുകൊണ്ട് തന്നെ വനത്തിൻ്റെ സങ്കീർണതകളെയും അതിൻ്റെ പരിചിതമല്ലാത്ത അയാൾക്ക് പരിചിതങ്ങളായിരുന്നു. എല്ലാം തന്നെ ആ വന്യമായ ഭീകരതയും ഭയങ്കരതയൊക്കെ വനത്തിൻ്റെ നിഗൂഢമായ തലങ്ങളൊക്കെ യാക്കൂബിന് വ്യക്തമായിരുന്നു. ലക്ഷ്യം നേടാനായി രാവും പകലും എന്നില്ലാതെ അയാൾ വനത്തോട് പൊരുതിയത് പൊരുതിയത് അതിനാലാണ്. ഒടുവിൽ പ്രകൃതിയിൽ തന്നെ ആ കഥാപാത്രം ലയിച്ചു ചേരുന്നു, വിലയം പ്രാപിക്കുന്നു. സിനിമ എന്നാണ് സിനിമ സൂചിപ്പിക്കുന്നത്. മരത്തിൽ കയറെറിഞ്ഞ് കുരുക്കി കയറിടുന്നതിനിടെ കൊമ്പടർന്ന് അതിൻ്റെ ചില്ലയടർന്ന് താഴേക്ക് പതിച്ച് അപകടത്തിൽപ്പെടുന്നതായിട്ടാണ് സിനിമയുടെ തുടക്കത്തിൽ കാണുന്ന സീൻ. പിന്നീട് ആ സീനിലൂടെയാണ് കഥയുടെ പരിസമാപ്തിയിലേക്ക് വെളിച്ചം വീശുന്ന സൂചനകളിലേക്ക് ആ സിനിമ നമുക്ക് അതിലെ മറ്റ് കഥാപാത്രങ്ങളിലൂടെ സന്നിവേശം ചെയ്യപ്പെടുന്നത്. കഥാപാത്ര സൃഷ്ടിയിൽ ബാലൻ സിനിമ പുലർത്തുന്ന സാമർഥ്യവും അവധാനതയൊക്കെ മാതൃകാപരമാണ്. അച്ഛൻ, അമ്മ, മകൻ എന്ന കഥാപാത്രത്രയത്തിൻ്റെ മനോവ്യാപാരങ്ങളിലൂടെയും പ്രവൃത്തികളിലൂടെയും രൂപപ്പെടുന്ന സിനിമയിൽ കഥാപാത്രങ്ങളുടെ വ്യക്തിത്വം ആസ്വാദനത്തെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതിലേറ്റവും മികച്ച കഥാപാത്രം യൂസഫ് എന്ന ബാലൻ തന്നെയാണ്. രണ്ടാമത് യാക്കൂബാണ്. ആ യാക്കൂബ് എന്ന ഭർത്താവും അച്ഛനുമായ കഥാപാത്രം. മൂന്നാമത്തേത് യാക്കൂബിൻ്റെ ഭാര്യ, അതായത് യൂസഫിൻ്റെ അമ്മ. അമ്മ സിനിമയിൽ അത്ര സജീവമല്ല. മാത്രമല്ല ഭർത്താവിനുണ്ടായ അപകടം അവരെ കൂടുതൽ മൗനിയാക്കുകയാണ് ഉണ്ടായത്. അച്ഛൻ്റെ കാണാതാകൽ മകനെ കൂടുതൽ ഉത്തരവാദിത്തമുള്ളവനാക്കി മാറ്റുന്നുണ്ട്. അമ്മയെ പല കാര്യങ്ങളിലും സഹായിക്കുന്ന, പാൽ കുടിക്കാനും ഭക്ഷണം കഴിക്കാനും മടി കാണിക്കുന്ന മകനാണ് യൂസഫ്. അച്ഛന് അപകടമുണ്ടായെന്നറിഞ്ഞപ്പോൾ സ്വന്തം പരുതി പരുന്തിനോടൊപ്പം കാട്ടിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കാട്ടിയ ധൈര്യവും ഉറപ്പും അച്ഛനോടുള്ള അവൻ്റെ അതിരറ്റ സ്നേഹത്തെ പ്രകടിപ്പിക്കുന്ന സന്ദർഭങ്ങളാണ്. അതുപോ അതുകൊണ്ട് മനസ്സിലായല്ലോ കഥയുടെ പ്രാധാന്യം. ഇതിലെ സംഭാഷണം വളരെ കുറവാണ്. പ്രകൃതിയോട് ഇണങ്ങുന്ന ശബ്ദതാളങ്ങൾ മാത്രമേ ഉള്ളൂ. കൃത്രിമമായ സംഗീത സംവിധാനങ്ങളൊന്നും ഈ സിനിമയിലില്ല. എന്നിരുന്നാലും ലോക സിനിമാ ഭൂപടത്തിൽ എന്നെന്നും തിരിച്ചറിയത്തക്ക വിധം അതിൻ്റേതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തി എന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ഒരു രേഖ അടയാളപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുള്ളൊരു കലാസൃഷ്ടിയാണ്, എൻ്റെ മികച്ച കലാസൃഷ്ടിയാണ് ഈ തേനെന്നുള്ള സിനിമ. സ്കൂളിൽ അവന് കൂട്ടുകാരില്ല. പോകുന്നതും വരുന്നതും തനിച്ചാണ്. ഒഴിവു സമയങ്ങളിൽ മറ്റു കുട്ടികൾ മുറ്റത്ത് ഓടിക്കളിക്കുമ്പോൾ യൂസഫ് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് വിദൂരതയിലെ നീലമലകളിലേക്ക് നോക്കി ജാലകത്തിനരികിൽ ഇരിക്കും. ഇതുപോലെ ഒരു സഹപാഠി നിങ്ങൾക്കുണ്ടെങ്കിൽ അയാളെ ഒപ്പം കൂട്ടുന്നതിന് എന്തെല്ലാം കാര്യങ്ങളാവും ചെയ്യുക? കുറിപ്പ് തയ്യാറാക്കുക. ബാലൻ എന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമാണ് യൂസഫ് എന്ന ബാലൻ. അന്തർമുഖനാണ്, സംസാര വൈകല്യം വിക്കുണ്ട്. ജന്മനാ തന്നെ ആ സംഭാഷണ വൈകല്യമുള്ളതുകൊണ്ട്, ഭാഷണ വൈകല്യമുള്ളതുകൊണ്ട് അവൻ തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതക്കാരനായിരുന്നു. വായിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ ചിരിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതാണ് അവനെ അതാണ് അവനെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത്. സംസാരിക്കാതെ കൂട്ടുകാരുമായി കളിക്കാതെ ഒറ്റയ്ക്കിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരമൊരു ക്ലാ കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ അവൻ്റെ ആ ഭാഷണ സംസാരത്തിലുള്ള വൈകല്യം മനസ്സിലാക്കി നിങ്ങൾ എന്ത് വേണം, അവനെ ഒപ്പം നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക. അവൻ ക്ലാസ്സിൽ പാഠം വായിക്കാൻ തുടങ്ങുമ്പോൾ ആവശ്യമായിട്ടുള്ള ഒരു സപ്പോർട്ട്, ഒരു പിന്തുണയും പ്രോത്സാഹനമൊക്കെ കൊടുക്കുക. അവൻ്റെ വൈകല്യം അവൻ്റെ തെറ്റല്ല എന്നും അവനെ മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ സംസാരത്തിലും വായനയിലും പുരോഗതി ഉണ്ടാവാൻ ഉള്ളൊരു ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ളൊരു പ്രോത്സാഹനമൊക്കെ കൊടുക്കുക. അധ്യാപകരും അതുപോലെ തന്നെ നിങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരും ഉണ്ടെങ്കിൽ പിന്നെ ആ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവുണ്ടാവില്ല. അതുപോലെ തന്നെ സന്ദർഭോചിതമായിട്ടുള്ള ചികിത്സയും സ്പീച്ച് തെറാപ്പിയൊക്കെ അത് കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം, എന്തുണ്ടാവും, ആ കുട്ടി നിങ്ങളെപ്പോലെ സംസാരിക്കാനുള്ള മിടുക്ക് തെളിയിക്കും, ഇല്ലേ? തേൻ എന്ന സിനിമ നിർവഹിക്കുന്ന സാമൂഹിക ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്നവയ്ക്കൊപ്പം കൂടുതൽ ആശയങ്ങൾ ഉൾപ്പെടുത്തി സ്വാഭിപ്രായം വിശദമാക്കുക. കൊടുത്തിരിക്കുന്നത് ഇതൊക്കെയാണ്: വ്യക്തിബന്ധങ്ങളുടെ ഇഴയടുപ്പം, പ്രകൃതിയും മനുഷ്യനും ഒത്തിണങ്ങിയ ജീവിതം, ബാക്കി കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് ഇതിൽ പരാ മനസ്സിലാക്കേണ്ടത്. ഈ തേൻ എന്ന സിനിമ ഒരു ടർക്കിഷ് സിനിമയാണ്. അതുമാത്രമല്ല, ധാരാളം സാമൂഹിക ധർമ്മങ്ങൾ നിർവഹിക്കുന്ന വ്യക്തിബന്ധങ്ങളും അല്ലെങ്കിൽ അച്ഛൻ, അമ്മ, മകൻ ഇവർ തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ആ ആഴത്തിലുള്ള ബന്ധം വ്യക്തമാക്കി തരുന്ന ഒരു സിനിമയാണ് തേൻ. പ്രകൃതി മനുഷ്യൻ്റെ ഭാഗം തന്നെയാണ് എന്നുള്ള പ്രയോഗം തീർച്ചയായിട്ടും ഈ സിനിമയിൽ കാണാൻ സാധിക്കും. പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും പരസ്പരമുള്ള പ്രതിബദ്ധതയില്ലെങ്കിൽ ഈ ഭൂമി നിലനിൽക്കില്ല എന്ന സന്ദേശം സിനിമ നൽകുന്നുണ്ട്. പ്രകൃതിയോടിണങ്ങി പ്രകൃതിയോട് മല്ലിട്ടുകൊണ്ട് ജോലി ചെയ്യാൻ തുനിയുന്ന യാക്കൂബ്, ഇല്ലേ? സമൂഹത്തിലെ ശാരീരിക വൈകല്യമുള്ള വ്യക്തികൾ മറ്റുള്ളവരുടെ സ്നേഹവും പരിഗണനയും കൂടുതൽ അർഹിക്കുന്നുവെന്ന ഒരു യാഥാർത്ഥ്യം കൂടി സിനിമയുടെ മറ്റൊരു സാമൂഹിക ആയ അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ളൊരു കർത്തവ്യമായിട്ട് ഇതിൽ പ്രതിസ്ഫുരിക്കുന്നുണ്ട്. കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്കായി പാടുപെടുന്ന വ്യക്തിക്ക് മറ്റു കുടുംബാംഗങ്ങളുടെ ആത്മാർത്ഥമായ പിന്തുണ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപ്പോൾ സാമൂഹികമായിട്ടുള്ള അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള പുരോഗതിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളും വ്യക്തിബന്ധങ്ങളെ നിലനിർത്തേണ്ട കാര്യങ്ങളും കുടുംബ ഭദ്രത ഉറപ്പാക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ പ്രകൃതിയെ സ്നേഹിക്കേണ്ട കാര്യങ്ങളും പ്രകൃതിയോടുള്ള പ്രതിബദ്ധത നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും എല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് മേൽപ്പറഞ്ഞ കഥാപാത്രങ്ങളിലൂടെ ഈ കഥയിൽ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്.
ചാർത്തുകളിൽ കാറ്റിളക്കങ്ങളുടെ മർമ്മരവും കാട്ടുപക്ഷികളുടെ വിളികളും മാത്രമേ പശ്ചാത്തലത്തിലുള്ളൂ. കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കം എന്നും കാട്ടിലെ പക്ഷികൾ കാട്ടുപക്ഷികളെന്നും സമാസിച്ച് എഴുതിയപ്പോഴുണ്ടായ മേന്മകൾ എന്തെല്ലാം? ഇത്തരത്തിലുള്ള കൂടുതൽ പദങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. കാറ്റിൻ്റെ ഇളക്കം എന്ന് പറയുന്നതിന് പകരം കാറ്റിളക്കം എന്ന് പറയുമ്പോൾ ഉച്ചാരണത്തിൽ എന്താണ്? ലാഘവമാണത്. എളുപ്പത്തിൽ പറയാനുള്ള ആശയവ്യക്തത ഉണ്ടാക്കുന്ന പ്രയോഗമാണ്. അതായത് കാറ്റിൻ്റെ ഇളക്കം കാറ്റിളക്കം എന്നുള്ളത് ഒറ്റപ്പദമാണ്. ആ കാറ്റിളക്കം എന്ന പദത്തെ നമ്മൾ വിഗ്രഹിക്കുമ്പോൾ, അതിനെ സമാസിക്കുമ്പോൾ എന്താണ്? കാറ്റിൻ്റെ ഇളക്കം എന്നാവും. അപ്പോൾ കൂടുതൽ ആശയവ്യക്തത കാറ്റ് കാറ്റിളക്കം എന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചാരണത്തിനെടുക്കുന്നൊരു സമയത്തിൽ കുറവുണ്ടാകും. നമ്മളിങ്ങനെ നീട്ടിപ്പരത്തി സംസാരിക്കുക എന്നതിലപ്പുറം അതിനെ ഏറ്റവും ക്രോഡീകരിച്ച് സംസാരിക്കുമ്പോൾ ആ ഭാഷണത്തിൻ്റെ ആക്കം വർദ്ധിപ്പിക്കും. നമ്മൾ എന്താണോ, എന്തിലൂന്നിയാണോ, എന്തിനാണോ നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് വാക്കുകൾക്കുള്ള ശക്തിയാണ് അവിടെ പ്രകടിപ്പിക്കേണ്ടത്, അവിടെ നമ്മൾ ഒറ്റപ്പദമായിട്ട് ഉപയോഗിക്കുമ്പോഴായിരിക്കും അതിന് കൂടുതൽ സൗന്ദര്യവും ശക്തിയുമൊക്കെ ഉണ്ടാവുക. മാത്രമല്ല അതിൻ്റെ രചനയ്ക്കും ഈ രീതിയിലുള്ള സമസ്ത പദങ്ങൾ സൗകര്യപ്രദമാണ്. എന്തൊക്കെയാണ്? മരപ്പലകകൾ, കിടപ്പുമുറി, വിദൂര വനാന്തർഭാഗം, ഗൃഹപാഠപുസ്തകം, സ്വപ്നപരിസരം, അങ്ങനെ ഒട്ടനേകം പദങ്ങൾ ഈ പാഠഭാഗത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. ദൃക്സാക്ഷി, മഹാവൃക്ഷം, പിന്നെ വെള്ളത്തൊട്ടി, കൃത്രിമ സംഗീതം, ഭൂപ്രകൃതി, അങ്ങനെ ഏറെ വാക്കുകൾ പാഠഭാഗത്തുണ്ട്. പാഠഭാഗം വായിക്കുമ്പോൾ നിങ്ങളത് കണ്ടെത്തുക. ഇനി നമുക്ക് ഈ പാഠഭാഗത്ത് പരാമർശിക്കുന്ന പ്രാധാന്യമുള്ള ചില വാക്യപ്രയോഗങ്ങളുണ്ട്, അത് ശ്രദ്ധിക്കാം. അതിൻ്റെ അതെങ്ങനെയാണ് അതിൻ്റെ ഉത്തരം എഴുതേണ്ടതെന്ന് പറയും, ശ്രദ്ധയോടെ കേൾക്കുക. അവനറിയാം അതണിയാൻ ഒരു നാളും ഒരു നാളും അവന് കഴിയില്ലെന്ന്. ഈ വാക്യത്തിന് തേനെന്ന സിനിമയിലെ ഏത് കഥാപാത്രത്തോടാണ് ബന്ധം? ഈ നിരാശയുടെ കാരണം വ്യക്തമാക്കുക. എന്താണ്? തേനെന്ന സിനിമയിലെ മുഖ്യ കഥാപാത്രമായ യൂസഫിൻ്റെ വാക്കുകളാണ്. ആ ബാലനുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന വാക്യമാണിത്. ജന്മനാൽ തന്നെ വിക്കുള്ള കുട്ടിയാണ് യൂസഫ്. അതുകൊണ്ട് അവൻ ആരോടും സംസാരിക്കാറില്ല. അവൻ്റെ അമ്മയോട് പോലും, അച്ഛനോടാണ് അവൻ കൂടുതൽ സംസാരിക്കുന്നത് അല്ലേ? സ്കൂളിൽ പാഠം വായിക്കാനുള്ള അവസരം വരുമ്പോൾ യൂസഫ് പതുങ്ങും. വിക്കി വിക്കി വായിക്കുമ്പോൾ കൂട്ടുകാർ കളിയാക്കുമെന്ന് അവന് ഭയമാണ്. നന്നായി പാഠം വായിക്കുന്നവർക്ക് അണിയിക്കാൻ ഒരു സ്ഫടിക പാത്രത്തിൽ ബാഡ്ജുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതണിയാൻ ഒരിക്കലും അവന് കഴിയില്ലെന്ന് അവനറിയാം. അതാണ് അവന് നന്നായി അറിയാമെന്ന് പറയുന്നത്. പിന്നെ എപ്പോഴാണ് അവന് ഈ ബാഡ്ജ് കിട്ടുന്നത്? അപകടത്തിൽപ്പെട്ട അച്ഛൻ്റെ സഹതാപാർഹമായ മകനെന്ന നിലയിൽ ഒടുവിൽ അവൻ ആ ബാഡ്ജ് നേടി എന്ന് വേണം എന്നാണ് പറയുന്നത്. യൂസഫിൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ ആധികളാണ് സിനിമയുടെ കേന്ദ്രം. ഈ വാക്യത്തിലെ സൂചന എന്താണ്? സിനിമ പ്രധാനമായും മുന്നോട്ട് പോകുന്നത് യൂസഫ് എന്ന കുട്ടിയുടെ അവൻ്റെ ഭയവും ആശങ്കയും ഒറ്റപ്പെടലും അച്ഛനോടുള്ള സ്നേഹവും തുടങ്ങിയ മാനസിക വ്യാപാരങ്ങളിലൂടെയാണ് എന്നതാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്ന അർത്ഥം. നിഴൽ ചാർത്തുകൾ നിറഞ്ഞ വന്യ നിശബ്ദതയിൽ പടുകൂറ്റൻ മരങ്ങൾക്കിടയിലൂടെ ഈ വിവരണം സിനിമയുടെ അന്തരീക്ഷത്തിന് നൽകുന്ന സവിശേഷത എന്താണ്? ഇതൊക്കെ രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളായിട്ട് വരാവുന്നതാണ്. സിനിമയുടെ പശ്ചാത്തലം വനത്തിൻ്റെ നിഗൂഢവും ശാന്തവും എന്നാൽ അല്പം ഭയാനകവുമായ ഒരു പ്രകൃതിയെയാണ് അവിടെ വിവരിക്കുന്നത്. പ്രകൃതിയുടെ വന്യതയും മനുഷ്യജീവിതത്തിൻ്റെ ഒറ്റപ്പെടലുമുള്ള ബന്ധത്തെ ഇത് പരോക്ഷമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതുമാത്രമല്ല, സിനിമയുടെ ദൃശ്യപരമായ ഭംഗിയെയും അത് എടുത്തു കാണിക്കുന്നുണ്ട്. യൂസഫ് എന്ന കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് ചുരുക്കി പറയാൻ പറഞ്ഞാൽ എങ്ങനെ പറയും? യൂസഫ് അന്തർമുഖനാണ്, നാണം കുണുങ്ങിയാണ്. അതുപോലെ തന്നെ അച്ഛനോട് അവനോട് അച്ഛന് അച്ഛനോട് വളരെയധികം സ്നേഹമുള്ള കുട്ടിയാണ്. അച്ഛനോടാണ് കൂടുതൽ അടുപ്പം. സ്കൂളിൽ പോകാനും കൂട്ടുകാരുമായി ഇടപഴകാനും മടിയുള്ള കുട്ടിയാണ്. പഠനത്തിൽ അവൻ പിന്നോക്കമാണ്. കാരണം അവൻ്റെ ഈ സംസാര വൈകല്യം തന്നെയാണ് അവനെ അന്തർമുഖനാക്കിയതും കൂട്ടുകാരോട് സംസാരിക്കാൻ മടി കാണിക്കുന്നതും ഒക്കെ തന്നെ. അച്ഛൻ്റെ സാമീപ്യമില്ലായ്മ അവനെ ദുഃഖിതനും ദേഷ്യക്കാരനൊക്കെ ആക്കുന്നുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവൻ്റെ ഉള്ളിലും ഭയവും ആശങ്കയും അവൻ്റെ സ്വപ്നങ്ങളും ഒക്കെ അവൻ്റെ പ്രവൃത്തികളൊക്കെ പരസ്പരം ബന്ധിതമായി കിടക്കുന്ന രീതിയിലാണ് സിനിമയിൽ പറഞ്ഞു പോകുന്നത്. സംസാരം അവന് കുറവാണ്, പക്ഷെ അവൻ്റെ ഭാവനാലോകം വളരെ വിസ്തൃതമാണ്. അച്ഛൻ പോയതിൽ പിന്നെ അവൻ അമ്മയോട് പോലും സംസാരിക്കാറില്ല. ഭക്ഷണം കഴിക്കാനോ കൂട്ടുകൂടാനോ കൂട്ടാക്കാതെ വല്ലാതെ ഉൾവലിഞ്ഞു കളയും അവൻ. ഈ വാക്കുകളിൽ തെളിയുന്ന യൂസഫിൻ്റെ മാനസികാവസ്ഥ വ്യക്തമാക്കുക. അച്ഛനായ യാക്കോബ് ദൂരെ കാട്ടിലേക്ക് പോയ ശേഷം യൂസഫ് കടുത്ത ദുഃഖത്തിലും ഏകാന്തതയിലുമാണ് കഴിഞ്ഞിരുന്നത്. അവൻ്റെ അവനെപ്പോഴും ആരെപ്പറ്റിയാണ്? അച്ഛനെപ്പറ്റി തന്നെയാണ് ചിന്തിച്ചിരുന്നത്. അച്ഛനില്ലാത്തതിൻ്റെ ആ കുറവ്, അഭാവം അവനെ പൂർണ്ണമായും നിശബ്ദനാക്കി മാറ്റി. അമ്മയോട് പോലും സംസാരിക്കാതെ ഭക്ഷണം കഴിക്കാതെ അവൻ പുറത്തിറങ്ങാതെ സ്വന്തം ലോകത്തിൽ അവൻ ഉൾവലിഞ്ഞിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ വേർപാട് അവനെ ഏൽപ്പിച്ച ആഘാതത്തിൻ്റെ ആ ഒരു തീവ്രത, മാനസികമായി അവൻ അനുഭവിക്കുന്ന ആ ദുഃഖം, മനോദുഃഖം, ഈ ആ നിസ്സഹായാവസ്ഥ, ഇതൊക്കെയാണ് ഈ സന്ദർഭത്തിലൂടെ വ്യക്തമാകുന്നത്. ഈ ലോകവുമായിട്ട് തന്നെ അവൻ്റെ ബന്ധം അറ്റുപോയതുപോലെ അവന് തോന്നുകയാണ്. ഈ ലോകവും പ്രകൃതിയും എല്ലാറ്റിനുമായി അവനെ ചേർത്ത് നിർത്തിയിരുന്നത് അല്ലെങ്കിൽ അവനെ ബന്ധിപ്പിച്ചിരുന്നത് അച്ഛനുമായിട്ടുള്ള ആത്മബന്ധം തന്നെയാണ്. അപ്പോൾ അച്ഛൻ പോയതിന് ശേഷം എന്താണ്, അവൻ ഒറ്റപ്പെട്ടു പോയൊരു ലോകത്ത് ഒരു ഏകാന്തനായി പോയി, ഏകനായി പോയി എന്നൊരവസ്ഥയാണ് അവന് അനുഭവിക്കുന്നത്.
തലക്കെട്ടിൻ്റെ ഔചിത്യം വ്യക്തമാക്കുക എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? ഈ തലക്കെട്ട് തേൻ എന്ന തലക്കെട്ട് സിനിമയ്ക്ക് വ്യത്യസ്തമായ രീതിയിൽ അനുയോജ്യമാകുന്നൊരു അവസ്ഥയാണുള്ളത്. ഇതിലെ കഥാപാത്രമായിട്ടുള്ള യാക്കൂബിൻ്റെ തൊഴിൽ, ഉപജീവന മാർഗം എന്ന് പറയുന്നത് കാട്ടിലെ വൻമരങ്ങളിൽ നിന്ന് തേനെടുക്കലാണ്. അപ്പോൾ കുടുംബത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എന്തിനെയാണ്? തേനിനെ ആശ്രയിച്ചിട്ടാണ് പോകുന്നത്. ഈ തേനെന്ന് പറയുന്നത് പ്രകൃതിയുടെ നന്മയുടെയും പരിശുദ്ധിയുടെയും ഒക്കെ പ്രതീകമാണ്. അതുപോലെ തന്നെ ഈ വനവും പ്രകൃതിയും ഒക്കെ ഇതിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ഈ തേൻ മധുരമുള്ളതാണ്, പക്ഷെ അത് ശേഖരിച്ചെടുക്കുന്നത് വളരെ അപകടം നിറഞ്ഞൊരു ജോലിയുമാണ്. അപ്പോൾ അതുകൊണ്ട് പലതിൽ നിന്നുള്ള കര വന്യമൃഗങ്ങളുടെ ആക്രമണത്തെയോ അല്ലെങ്കിൽ കരടിയുടെ ആക്രമണത്തെയോ മരത്തിൽ നിന്ന് വീഴാനുള്ള സാധ്യതയോ ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് ആ കഠിനതരമായിട്ടുള്ള ആ അനുഭവ തീവ്രമായിട്ടുള്ള അനുഭവ യാഥാർത്ഥ്യങ്ങളൊക്കെ ഫേസ് ചെയ്തുകൊണ്ട് നേരിട്ടുകൊണ്ടാണ് ഈ തേൻ ശേഖരിക്കുന്നത്, ഇല്ലേ? അതിനുശേഷം എന്താണ് അച്ഛൻ്റെ വേർപാട്. അപ്പോൾ ജീവിതം എന്താണ്? കയ്പും മധുരവും നിറഞ്ഞതാണ്, അല്ലേ? പിന്നെ അത് മാത്രമല്ല, അച്ഛനും തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിൻ്റെ മധുരത്തെയും ഈ തലക്കെട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേറെയും എന്താണ്? തേൻ എന്നുള്ള വാക്കുമായിട്ട് അത് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ പാ ഈ പാഠഭാഗത്തിന് തേൻ എന്ന പേര് കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത് തീർത്തും ഈ തലക്കെട്ട് അനുയോജ്യമാണ് എന്ന് പറയേണ്ടി വരും. കുട്ടികളുടെ ലോകം അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളുടെ സാമീപ്യമാണ് അവരുടെ സുരക്ഷിതത്വം. എന്താണ് ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ? ശരിയോ തെറ്റോ? എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? എന്താ? ഈ സിനിമയുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ തീർച്ചയായിട്ടും ശരിയെന്ന് വേണം നമുക്ക് പറയേണ്ടത്, അല്ലേ? യൂസഫ് എന്ന കുട്ടിയുടെ ലോകം എന്താണ്? അവൻ്റെ അച്ഛനായ യാക്കോബിനെ കേന്ദ്രീകരിച്ച് ആശ്രയിച്ചിട്ടുള്ളതാണ്. അവൻ്റെ ലോകമെന്ന് പറയുന്ന അച്ഛനാണ്. അച്ഛനിലൂടെയാണ് അവൻ ലോകത്തെ, ഈ പ്രകൃതിയെ, കാടിനെ, എല്ലാറ്റിനെയും അവൻ അറിയുന്നത്. അച്ഛനോടാണ് അവൻ സംസാരിക്കുന്നത്, അല്ലേ? അപ്പോൾ അച്ഛനുമായിട്ടുള്ള അവൻ്റെ ആ ആത്മബന്ധത്തിൻ്റെ ദൃഢത കൂടുതൽ വെളിപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ്റെ അഭാവം അവനിൽ ഉളവാക്കുന്ന മാനസികമായി തളർത്തുന്ന അവസ്ഥയും ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടികളായ അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ വൈകാരികമായ സുരക്ഷിതത്തിന് സുരക്ഷിതത്വം നൽകുന്നതിന് അച്ഛനമ്മമാരുടെ സാമീപ്യമോ അല്ലെങ്കിൽ അവരുടെ പ്രോത്സാഹനമോ അവരുടെ കരുതലോ അത്രത്തോളം ഉപകരിക്കുന്നതാണ്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം യൂസഫിന് അങ്ങേയറ്റം ആ പിതാവ് എന്താണ്, അവന് അച്ഛൻ്റെ സാമീപ്യം അവന് സ്നേഹവും സാന്ത്വനവും കരുതലും ആശ്വാസവും എല്ലാമായിരുന്നു.
അതുതന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലേ? അച്ഛന്മാരുടെ സ്നേഹവും ലാളനയും കരുതലും ഒക്കെ. അപ്പം ഇതൊക്കെ ഏറ്റുവാങ്ങിയാൽ പോരാ, തീർച്ചയായിട്ടും അതൊക്കെ കുട്ടികളായി നിങ്ങൾ തിരിച്ച് അതേ അളവിൽ അല്ലെങ്കിൽ അതിലേറെ അളവിൽ തിരിച്ചു കൊടുക്കേണ്ടതുമാണ്. പിന്നെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ് യൂസഫ് എന്ന കുട്ടിയുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ വേണ്ടി. ഒട്ടേറെ കാര്യങ്ങൾ പാഠഭാഗത്തായിട്ടും അതിൻ്റെ ആശയം പറയുന്ന അവസരത്തിലൊക്കെ പറഞ്ഞു. അതിനെയൊക്കെ കേന്ദ്രീകരിച്ചിട്ട് വേണം പറയേണ്ടത്. തേൻ എന്ന ചലച്ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമാണ്. ആ സിനിമയുടെ കേന്ദ്രവും ഹൃദയവും ആത്മാവും ഒക്കെ തന്നെയാണ്. ആ മലയോര ഗ്രാമത്തിൽ അവൻ ജീവിക്കുന്നത്, പ്രകൃതിയോടിണങ്ങി ചേർന്ന് ജീവിക്കുന്ന ഒരു കൊച്ചുകുട്ടിയാണ് യൂസഫ്. അവൻ്റെ മുഴുവൻ ശ്രദ്ധയും അല്ലെങ്കിൽ ആശ്രയമോ സാമീപ്യമൊക്കെ അച്ഛൻ എന്നുള്ളതാണ്. അച്ഛനോടുള്ള അതിയായ സ്നേഹവും ആശ്രയത്വവുമാണ് യൂസഫിൻ്റെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. പിന്നെ യൂസഫ് വളരെ അന്തർമുഖനായിട്ടുള്ള നാണം കുണുങ്ങിയായിട്ടുള്ള ഒരാൾ കുട്ടിയാണ്, സംസാരം കുറഞ്ഞവനാണ്. ഇതൊക്കെ അവൻ്റെ സവിശേഷതകളാണ്, സ്വഭാവത്തിലുള്ള സവിശേഷതകളാണ്. പല സാഹചര്യങ്ങളിലും ഇത് പ്രകടമാകുന്നുണ്ട്. സ്കൂളിലും കൂട്ടുകാരുടെ അടുത്തൊക്കെ അവൻ എന്താണ് ഈ സ്വഭാവവിശേഷം കാണിക്കുന്നുണ്ട്. അവൻ സ്കൂളിൽ പോകാൻ മടിയാണ്, മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ താല്പര്യമില്ല. അവൻ്റെ ലോകമെന്ന് പറയുന്നത് അവൻ്റെ അച്ഛനും ചുരുക്കം ചില വ്യക്തികളുമായിട്ട് അവൻ്റെ അമ്മയൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടുന്നതാണ്. ഇതിലൊക്കെ ഉപരി യൂസഫ് വളരെ ഭാവനാശേഷിയുള്ള കുട്ടിയാണ്. അവൻ നിശബ്ദമായ ലോകത്തിരുന്ന് ഒരുപാട് ചിന്തിച്ച് ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ ഭാവനയിൽ തെളിഞ്ഞു കാണുന്ന അങ്ങനെ ഒരു ചിന്താവിശേഷമുള്ളൊരു കുട്ടി കൂടിയാണ്. പിന്നെ യൂസഫിൻ്റെ മാനസികാവസ്ഥ അവൻ്റെ ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അച്ഛനുമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ അച്ഛൻ്റെ സാമീപ്യത്തിൽ അവൻ അവനുള്ള സന്തോഷവും അവൻ്റെ സുരക്ഷിതത്വവും അനുഭവിച്ചറിയുന്ന കുട്ടിയാണ്. പിന്നെ അവൻ അവൻ്റെ ലോകമെന്ന് പറയുന്നത് അച്ഛൻ ഉൾപ്പെടുന്നതാണ്. അച്ഛനോട് കൂടെ ഉള്ളപ്പോഴാണ് അവൻ്റെ അവൻ പൂർണ്ണനാകുന്നത്. അതായത് തനിക്ക് താൻ ആശ്രയിക്കുന്ന, തന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കുന്ന അച്ഛൻ, ആ അച്ഛനോടുള്ള അഭേദ്യമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ബന്ധം എപ്പോഴും ഈ സിനിമയിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അച്ഛൻ്റെ അഭാവത്തിൽ അവൻ ദുഃഖിതനാണ്, അവൻ ഒറ്റപ്പെട്ടവനായി മാറുന്നു. അവൻ്റെ മാനസികാവസ്ഥ തന്നെ വളരെയധികം തളർന്ന് വളരെ എന്താണ് ഒരു അരക്ഷിതമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന സ്ഥിതിയായിത്തീരുന്നുണ്ട്. മാത്രമല്ല ഈ പ്രതി പ്രകൃതിയുടെ തന്നെ ഒരു നിഷ്കളങ്ക ഭാവമായിട്ട് യൂസഫിനെ നമ്മളിവിടെ ഈ സിനിമയിൽ കാണാവുന്നതാണ്. മലഞ്ചെരുവിലെ അവൻ്റെ ജീവിതം, പ്രകൃതിയോടുള്ള അടുപ്പം, മുതിർന്നവരോടുള്ള അവൻ്റെ കാഴ്ചപ്പാട്, അവൻ്റെ സ്നേഹപ്രകടനങ്ങൾ, പിന്നെ അത് മാത്രമല്ല നിലനിൽപ്പിനും സന്തോഷത്തിനും വേണ്ടി മുതിർന്നവരെ അമിതമായിട്ട് ആശ്രയിക്കുന്ന കുട്ടികളുടെ ഒരു പ്രതിനിധിയും കൂടിയാണ് യൂസഫ്. അതായത് സ്വന്തം കാര്യങ്ങൾക്ക് അവൻ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് അവൻ്റെ അച്ഛനെയാണ്. അപ്പോൾ പൊതുവിൽ കുട്ടികളെ കാണുന്ന കാണുന്ന എന്താ, കുട്ടികൾ മിക്കവാറും മുതിർന്നവരെ കൂടുതൽ ആശ്രയിക്കുകയാണ്. തങ്ങളുടേതായ ആവശ്യങ്ങളൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എത്രയും സ്വയം ചെയ്യാതെ മുതിർന്നവർ അച്ഛനോ അമ്മയോ ചെയ്തു തരണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിക്കാരുണ്ടാവുമല്ലോ. ഇവിടെ യൂസഫിന് നിർബന്ധ ബുദ്ധിയില്ല, പക്ഷേ അവൻ കൂടുതൽ ആശ്രയിക്കുന്ന അവൻ്റെ കാര്യങ്ങൾ അവനെ മനസ്സിലാക്കാനും അല്ലെങ്കിൽ ആ സ്നേഹ സാമീപ്യങ്ങൾ അവൻ കൊതിക്കുന്നതും തൻ്റെ അച്ഛനിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ വൈകാരികമായ മുഹൂർത്തങ്ങൾ ഉൾപ്പെടുന്നതാണ് യൂസഫും. യൂസഫിൻ്റെ രംഗങ്ങൾ ആവിഷ്കരിക്കുന്ന ഭാഗത്തൊക്കെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് പിഞ്ചു ബാലൻ്റെ ഒരു ചിത്രം എന്താണ് ഒരു മായാത്ത ചിത്രമായി തെളിഞ്ഞു വരുന്ന അല്ലെങ്കിൽ എന്നെന്നും നിലനിൽക്കുന്ന ഒരു അനുഭവമായിട്ട് നമുക്ക് ഒരു സഹാനുഭൂതി ഉണർത്തുന്നൊരു കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ സിനിമയുടെ വളരെ ആഴമേറിയ സന്ദേശങ്ങൾ പ്രേക്ഷകരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് യൂസഫും അവൻ്റെ സ്നേഹവും അവൻ്റെ നഷ്ടബോധത്തിൻ്റെ അരക്ഷിതാവസ്ഥയൊക്കെ നമ്മിൽ ഒരു വെളിപാട് പോലെ ഈ സിനിമ ഉണർത്തി തരുന്നുണ്ട്.